നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിൽ കാണും. ഹിന്ദിയിൽ തയ്യാറാക്കിയ വിശദീകരണ കുറിപ്പുമായിട്ടാവും ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഗവർണർ കാണുക. പ്രധാനമന്ത്രിയെ അടുത്ത ദിവസം കാണും. തനിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രപതിക്കും കേന്ദ്രത്തിനും അയച്ച കത്തിന് മറുപടി നൽകുക എന്നതാണ് ഗവർണറുടെ ലക്ഷ്യം. കേരളത്തിലെ സാഹചര്യങ്ങൾ അമിത്ഷായെ അദ്ദേഹം ധരിപ്പിക്കും. പ്രധാനമന്ത്രിയുടെ മനസ്സ് കൂടി അറിഞ്ഞുകൊണ്ടാകും ഇനി ഗവർണറുടെ ഓരോ നീക്കങ്ങളും. തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘിക്കുന്നതായും നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടുന്നതുമടക്കം ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്തയച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അസാധാരണ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഭരണരംഗത്ത് ഗവർണർ അസാധാരണമായ നടപടികൾ സ്വീകരിക്കുന്നു എന്ന ആരോപണം വന്നത്. ഇതിന് വ്യക്തമായ മറുപടി ഗവർണർ നൽകും. കേരളത്തിലെ ക്രമസമാധാനം തകർന്നുവെന്നും അദ്ദേഹം വിശദീകരിക്കും. തന്നെ ആക്രമിക്കാൻ പാർട്ടി പ്രവർത്തകരെ അയച്ചു എന്നതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് ഗവർണറുടെ കുറിപ്പിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ളത് എന്നാണ് സൂചന. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ റോഡിൽ വെച്ച് അതിക്രമമുണ്ടായപ്പോൾ കാറിൽ നിന്നിറങ്ങിയത് സ്വയം രക്ഷാർത്ഥമാണ് എന്നും ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ കാറിൽ വെച്ച് താൻ ആക്രമിക്കപ്പെടുമായിരുന്നുവെന്നും ഗവർണർ പ്രധാനമന്ത്രിയെ അറിയിക്കും. തന്റെ സുരക്ഷയിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തുകയാണ് എന്നാകും അദ്ദേഹം അറിയിക്കുക. കേന്ദ്രസേനയുടെ സുരക്ഷയുടെ ആവശ്യകതകളിലേക്കും ചർച്ചകൾ എത്താനുള്ള സാധ്യതകളുണ്ട്. പ്രതിഷേധക്കാർ പോലീസിനെ മറികടന്നുകൊണ്ട് രാജ്ഭവൻ വളപ്പിൽ കയറി. ഗവർണർമാരുടെ സുരക്ഷ കേന്ദ്രസേനയെ ഏൽപ്പിക്കാൻ കേന്ദ്രം തീരുമാനമെടുക്കണമെന്നും ആവശ്യപ്പെടും. ഗവർണർ അസാധാരണമായ നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നും പെരുമാറ്റം കേന്ദ്ര സർക്കാർ പരിശോധിക്കണം എന്നുമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾക്ക് അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഗവർണർ മറുപടി നൽകുക എന്നാണ് സൂചന. കേരളത്തിൽ നിയമവാഴ്ച ഇല്ലാത്തതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് കേന്ദ്ര സർക്കാരിനെ ഗവർണർ ബോധ്യപ്പെടുത്തും. പോലീസിനെ മുഖ്യമന്ത്രി രാഷ്ട്രീയ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. സംസ്ഥാനത്ത് സാഹചര്യം സങ്കീർണമാണ് എന്നും പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നതുമാണ് ഗവർണറുടെ നിലപാട്. തനിക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ഒരു ഭീഷണിയുമില്ല, അവർ തനിക്കൊപ്പം തന്നെയാണ്. ഭീഷണി CPM ക്രിമിനലുകളിൽ നിന്നും മാത്രമാണ്. മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകളെ വളർത്തുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗങ്ങളെ തടഞ്ഞതിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിയമം പാലിക്കപ്പെടണം. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയില്ല.
മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആര് ചെയ്താലും ആര് സംസാരിച്ചാലും അവർക്കെതിരെ കേസെടുക്കും. ആരും മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല എന്നതാണ് ഗവർണറുടെ പ്രഖ്യാപിത നിലപാട്. കേരളത്തിലെ മാധ്യമങ്ങൾ ഭയപ്പാടിലാണ്. കേരളത്തിൽ പോലീസ് നിസ്സഹായരാണ്. അവർ എന്ത് ചെയ്യണമെന്ന് മുഖ്യമന്ത്രിയാണ് നിർദ്ദേശിക്കുന്നത് എന്നും ഗവർണർ പറഞ്ഞിരുന്നു. ഈ സാഹചര്യവും അമിത്ഷായെ അറിയിക്കാൻ തന്നെയാണ് രാജ്ഭവന്റെ തീരുമാനം.